ലഞ്ച് ബാഗ്സിൻ്റെ കുറച്ച് കളക്ഷൻസാണ് Nathans Footwear ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ വേഗം തന്നെ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ഇൻസുലേറ്റഡ് ടൈപ്പ് ഒരു ലഞ്ച് ബാഗാണ്. ഇതാണ് മോഡൽ. ഇങ്ങനെ ഒരു കോട്ടിങ് വരുന്നതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഭക്ഷണം ചൂടായിട്ട് കുറേ സമയം നിൽക്കുന്നതായിരിക്കും. പല ടൈപ്പ് പ്രിൻറ്റുകളുണ്ട് ഇതിന്. ആ മോഡൽ ലഞ്ച് ബാഗിൽ വരുന്ന രണ്ട് മൂന്ന് പ്രിൻറ്റ്സാണിത്. ഇത് കൂടാതെ വേറെയും പ്രിൻറ്റഡ് ആയിട്ടുള്ള മോഡലുണ്ട്. ഇത് വലിയവർക്കും കൊച്ചുകുട്ടികൾക്കും ഒക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ലഞ്ച് ബാഗാണ്. അടുത്തായിട്ട് നമ്മൾ കാണുന്നത് ക്യാരക്ടർ പ്രിൻറ്റിൽ വരുന്ന ഒരു ലഞ്ച് ബാഗാണ്. ഇതും ഇൻസുലേറ്റഡ് ടൈപ്പ് ലഞ്ച് ബാഗ് തന്നെയാണ്. കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയുള്ള ലഞ്ച് ബാഗാണ്. കാണുന്നത് ഒരു ബാറ്റ്മാൻ പ്രിൻ്റാണ്. ഇത് കൂടാതെ നമുക്ക് സ്പൈഡർമാൻ, പിന്നെ ഗേൾസിൻ്റെ പ്രിൻ്റായിട്ടുള്ള ഫ്രോസൺ ഉണ്ട്, യൂണിക്കോൺ ഉണ്ട്, അങ്ങനെ ഒരുപാട് പ്രിൻറ്റിൽ ഈ മോഡൽ വരുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ കാണുന്നത് പ്രിൻറ്റഡ് ടൈപ്പിൽ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ഒരു ലഞ്ച് ബാഗാണ്. ഇതിന് ഫ്രണ്ടിലൊരു സിബുണ്ട്. ഇത് കൂടാതെ ഇതിനകത്ത് നല്ല സ്പേസാണ്. ലഞ്ച് ബോക്സ് നമുക്ക് നിവർത്തി തന്നെ അകത്തേക്ക് വെക്കാം. ഇത് കൂടാതെ നമുക്കൊരു ബോട്ടിലും ഇതിനകത്ത് വെക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി റണ്ണേഴ്സൊക്കെയാണ് ഈ മോഡലിന് വരുന്നത്. പിന്നെ ഇന്നർ ലൈനിങ് മെറ്റീരിയലും എല്ലാം നല്ല ക്വാളിറ്റിയിലുള്ള ലഞ്ച് ബാഗാണിത്. ഇത് കൂടാതെ വേറെയും കളേഴ്സ് ഈ മോഡലിനുണ്ട്. ഈ മോഡൽസ് എല്ലാം തന്നെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമുക്ക് അവൈലബിൾ ആണ്. ഹോൾസെയിൽ കസ്റ്റമേഴ്സിന് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാം. അതല്ല റീറ്റെയിൽ മതിയെന്നുണ്ടെങ്കിൽ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ മതി. അടുത്തായിട്ട് നമ്മൾ കാണുന്നത് കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ വരുന്ന ഒരു ലഞ്ച് ബാഗാണ്. ഈ വർഷം ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയ ഒരു ഐറ്റമായത്. ഇത് റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. ഫസ്റ്റ് ആദ്യം വന്നതിന് ശേഷം നമുക്ക് തീർന്നിട്ട് ഇത് രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ്. നല്ല സൗകര്യമാണ്. ലഞ്ച് ബോക്സ് കൂടാതെ സ്നാക്സ് ബോക്സും വാട്ടർ ബോട്ടിലും എല്ലാം ഇതിനകത്ത് വെക്കാനായിട്ട് പറ്റും. ഈ മോഡലിൽ വരുന്ന രണ്ട് മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. കൂടാതെ വേറെ കളേഴ്സും ഉണ്ട് ഇതിൽ. പിങ്ക് ഉണ്ട്, കണ്ടില്ലേ, നല്ല മെറ്റീരിയലുമാണ്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് മീഡിയം സൈസിൽ വരുന്ന കാർട്ടൂൺ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു ലഞ്ച് ബാഗാണ്. നല്ല വലിപ്പമുള്ള ബാഗാണ്. ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും സ്നാക്സ് ബോക്സും എല്ലാം ഇതിനകത്ത് കൊള്ളും. ഇതുപോലെ പല കളേഴ്സിലും പല കാർട്ടൂൺ പ്രിൻറ്റ്സിലും ഈ മോഡൽ വരുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് പ്രിൻറ്റഡ് ടൈപ്പിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ലഞ്ച് ബാഗാണ്. വലിയ സൈസാണ് ഇത് വരുന്നത്. ഇതിനകത്ത് നമുക്ക് ബോട്ടിലും ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും അത് കൂടാതെ കറിപ്പാത്രങ്ങളും എല്ലാം വെക്കാൻ പറ്റും. ഫ്രണ്ടിലൊരു സിബും കൂടെ ഇതിനകത്ത് അഡീഷണൽ ആയിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറേ പ്രിൻറ്റ്സ് ഉണ്ട്. രണ്ട് മൂന്ന് പ്രിൻറ്റ്സ് ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം. ഇത് കൂടാതെ ദാ ഇതൊക്കെ ഇതിൽ വരുന്ന പ്രിൻറ്റ്സാണ്.
ഈ കാണുന്നത്, ഇത്, ഇത്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് മീഡിയം സൈസിൽ നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്ന ഒരു ലഞ്ച് ബാഗാണ്. ഇതിൻ്റെ സിബും റണ്ണേഴ്സും ഒക്കെ നല്ല ക്വാളിറ്റിയാണ് വരുന്നത്. കണ്ടില്ലേ, മീഡിയം സൈസാണ് എങ്കിലും നമുക്കിതിനകത്തൊരു ബോട്ടിലും ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ഇരിക്കും. ഇതൊരു ഷൈനി മെറ്റീരിയലാണ് വരുന്നത്. മാത്രമല്ല നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സിലാണിത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് നമ്മൾ കാണുന്നത് കാർട്ടൂൺ ക്യാരക്ടർ പ്രിൻറ്റിൽ വരുന്ന ഒരു മോഡലാണ്. ഇതിൽ ഒരുപാട് പ്രിൻറ്റ്സ് വരുന്നുണ്ട്. ഗേൾസിനും ബോയ്സിനും പറ്റിയ ഒത്തിരി പ്രിൻറ്റ്സ് ഈ മോഡലിൽ വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ള ലഞ്ച് ബാഗാണ്. നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് കുറച്ച് ഹൈറ്റുള്ള ബോട്ടിലൊക്കെ നമുക്കിതിനകത്ത് കൊള്ളും. ഇതുപോലെ ഗേൾസിനും ബോയ്സിനും ഒക്കെ ഉള്ള പ്രിൻറ്റ്സിൽ ഈ മോഡൽ അവൈലബിൾ ആണ്. അവെഞ്ചേഴ്സ്, ഡോറ, ബാർബി അങ്ങനെ പല പ്രിൻറ്റിലും നമുക്ക് അവൈലബിൾ ആണ്. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് മീഡിയം സൈസിൽ നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്ന ഒരു മോഡലാണ്. മീഡിയം സൈസാണ്. ഒരു ബോട്ടിലും ഒരു ലഞ്ച് ബോക്സും ഒരു സ്നാക്സ് ബോക്സും പക്ഷേ ഇതിനകത്ത് ഇരിക്കും. ഇതുപോലെ മൂന്ന് ഷെയ്ഡിലാണ് ഈ ലഞ്ച് ബാഗ് വരുന്നത്. ഒന്ന് ഈ ഡാർക്ക് നേവി ബ്ലൂ വരും, പിന്നെ പിങ്ക് വരുന്നുണ്ട്, പിന്നെ ഈ ബ്ലൂ. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് എക്സൽ സൈസിലൊരു ലഞ്ച് ബാഗാണ്. നല്ല വലിപ്പമാണ് ഈ ബാഗിന് വരുന്നത്. കണ്ടില്ലേ, ഒരു ഒന്നര ലിറ്ററിൻ്റെ ബോട്ടിലും ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും കറി ഡബ്ബയും അതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വെക്കണമെങ്കിൽ പോലും ഇതിനകത്ത് കൊള്ളുന്നതായിരിക്കും. നല്ല വലിപ്പത്തിലാണ് ഈ ബാഗ് വരുന്നത്. സിബും റണ്ണേഴ്സൊക്കെ കണ്ടില്ലേ, നല്ല ക്വാളിറ്റി റണ്ണേഴ്സാണ് വരുന്നത്. പിന്നെ സൈഡിൽ ബോട്ടിൽ ഹോൾഡ് ചെയ്യാനുള്ളൊരു സ്പേസും ഉണ്ട്. ഇതുപോലെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് ഈ മോഡലിൻ്റെ പ്രിൻറ്റുകൾ വരുന്നത്. ഇങ്ങനെ പ്രിൻറ്റഡ് ആയിട്ടാണ് വരുന്നത്. പല പല ഷെയ്ഡ്സിൽ വരും ഈ മോഡൽ. ഇതായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ഒരു ചെറിയ ലഞ്ച് ബാഗാണ്. ഒരു ലഞ്ച് ബോക്സ് മാത്രം ഇരിക്കുന്ന വലുപ്പമാണ് ഈ ലഞ്ച് ബാഗിനുള്ളത്. കാർട്ടൂൺ ക്യാരക്ടർ പ്രിൻറ്റ്സിലാണ് ഈ മോഡൽ വരുന്നത്. ബാർബി, സ്പൈഡർമാൻ, ഫ്രോസൺ അങ്ങനെ പല പ്രിൻറ്റിൽ ഈ മോഡൽ വരുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് നമുക്ക് വൺ സൈഡിൽ ഇങ്ങനെ തോളിലിങ്ങനെ തൂക്കി ഇടാൻ പറ്റുന്ന ടൈപ്പിലൊരു ലഞ്ച് ബാഗാണ്. നല്ല ഹൈറ്റുള്ളൊരു ലഞ്ച് ബാഗാണ്. ഒരു ലഞ്ച് ബോക്സും ചെറിയൊരു ബോട്ടിലും ഇതിനകത്തിരിക്കും. റണ്ണേഴ്സൊക്കെ കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയുള്ള റണ്ണേഴ്സാണ് വരുന്നത്.
നല്ല അട്രാക്റ്റീവായിട്ടുള്ള കളേഴ്സും ഇതിനുണ്ട്. പിന്നെ ഉള്ളിലുള്ള ലൈനിങ് മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റിയാണ് ഈ ലഞ്ച് ബാഗിൻ്റെ. ഇതുപോലെ പല അട്രാക്റ്റീവായിട്ടുള്ള ഷെയ്ഡിലും ഈ മോഡലുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലഞ്ച് ബാഗ്സിൽ ഒരുപാട് വെറൈറ്റീസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ട് വേണ്ടവർക്ക് ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. റീറ്റെയിൽ കസ്റ്റമേഴ്സ് ആണെങ്കിൽ ഡയറക്റ്റ് ഷോപ്പിലേക്ക് വിസിറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you so much.